പെരുമ്പാവൂർ നഗരസഭ നടപ്പിലാക്കുന്ന വൈഭവം ഭിന്നശേഷി കെയർ പദ്ധതിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. നഗരസഭാ ഹാളിൽ നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ലോഗോ പ്രകാശനം നിർവഹിച്ചു. നഗരസഭയിലെ ഭിന്നശേഷി കെയർ യൂണിറ്റ് സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുക എന്നതാണ് വൈഭവം പദ്ധതിയുടെ ലക്ഷ്യം.
പെരുമ്പാവൂർ നഗരസഭ നടപ്പിലാക്കുന്ന വൈഭവം ഭിന്നശേഷി കെയർ പദ്ധതിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. നഗരസഭയിലെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഭിന്നശേഷി കെയർ യൂണിറ്റിന്റെ സേവനങ്ങൾ കൂടുതൽ വിപുലവും കാര്യക്ഷമവും ആക്കുക എന്നതാണ് വൈഭവം പദ്ധതിയിലൂടെ ലക്ഷ്യമാക്കുന്നത്. ജനുവരി ഇരുപത്തിയേഴ് തിങ്കളാഴ്ച രാവിലെ നഗരസഭാ ഹാളിൽ വെച്ച് മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ വൈഭവം പദ്ധതിയുടെ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
നഗരസഭയിൽ ഭിന്നശേഷിക്കാരായ ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന വലിയ ലക്ഷ്യം മു- മുൻനിർത്തിയാണ് പെരുമ്പാവൂർ നഗരസഭ ഇത്തരമുള്ളൊരു പരിപാടി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട് അവരുടെ കലോത്സവം പെരുമ്പാവൂർ നഗരസഭയിൽ ഏഹ്, നടത്തിക്കൊണ്ടുവരുന്നു. അത് പ്രധാനമായും ഒരു ദിവസം മുഴുവനായി അത്തരം ആളുകളുടെ ഏഹ്, കലാവൈഭവങ്ങൾ നമുക്ക് നേരിട്ട് കാണുന്നതിനും അത് ആസ്വദിക്കുന്നതിനുമുള്ള എല്ലാ സൗകര്യങ്ങളും അന്ന് ഒരുക്കിയിട്ടുണ്ട്. ആഹ് ഒരുപക്ഷെ അത്തരം വേദികൾ ഇവർക്ക് ഇല്ലാതെ പോകുന്നതാണ് അവർ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിലുള്ള തടസ്സമായി നിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നിരവധി ആഹ് കാര്യങ്ങളാണ് നഗരസഭ ആലോചിക്കുന്നത്. അത് ഒന്നാമതായി അടുത്ത ഒന്നാം തീയതി ഇവരുടെ കലോത്സവം പെരുമ്പാവൂർ ഇ എം എസ് ടൗൺ ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. ആഹ് നിരവധി പദ്ധതികൾ ഇതിനോടൊപ്പം തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സഹായം ഇത്തരം കാര്യങ്ങളിൽ ആവശ്യമാണ്. അവരെ നമുക്ക് സമൂഹത്തിൽ സാധാരണ ആളുകളുടെ ഒപ്പം അവരെ എല്ലാത്തിനും പ്രാപ്തരാക്കുക എന്നുള്ള വലിയ ലക്ഷ്യമാണ് നഗരസഭ ആലോചിക്കുന്നത്. ആ ലക്ഷ്യം കൈവരിക്കാൻ എല്ലാവരുടെയും കൂട്ടായ പ്രയത്നം ആവശ്യമാണ്. എല്ലാവരും ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
ഭിന്നശേഷിയുള്ള വ്യക്തികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്യുന്നത് ഒരു വികസിത സമൂഹത്തിന്റെ ഉത്തരവാദിത്വവും ദൗത്യവുമാണെന്ന് നഗരസഭാ അധ്യക്ഷൻ പോൾ പാത്തിക്കൽ അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ അധ്യക്ഷരായ സക്കീർ ഹുസൈൻ, ബിജു ജോൺ ജേക്കബ്, സതി ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ മിനി ജോഷി, സി കെ രാമകൃഷ്ണൻ, അഭിലാഷ് പുതിയടത്ത്, റഷീദ ലത്തീഫ്, കൗൺസിലർമാരായ സാലിദ സിയാദ്, നൌഷാദ് K B, Arunkumar K C, ഐവ ഷിബു, ഷാലു ശരത്, ഷമീന ഷാനവാസ്, ഷീബ ബേബി, അനിത പ്രകാശ്, ലത സുകുമാരൻ, പി എസ് സിന്ധു, നഗരസഭാ സെക്രട്ടറി കവിത എസ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media city, Perumbavoor.